MLA തൻ്റെ ജീവിതത്തിലെ 12ാമത്തെ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിനൊരുങ്ങുകയാണ്. പാർലമെൻ്ററി രാഷ്ട്രീയം അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പുസ്തകത്തിലേക്ക് കടക്കുന്നതും. MLA എന്താണ് ഒരു സസ്പെൻസ് അവശേഷിപ്പിക്കുന്നുണ്ടോ?
20 വർഷം ആവാൻ പോവുകയാണ് 2026 ആവുമ്പോൾ. അപ്പോൾ 20 വർഷം നമ്മൾ MLA ആയി. മലപ്പുറം ജില്ലയിൽ നിന്ന് 20 വർഷം തുടർച്ചയായി, 4 ടേം തുടർച്ചയായി ജയിക്കുന്ന ആദ്യത്തെ ഇടതുപക്ഷ പ്രതിനിധിയാണ് ഞാൻ. അപ്പോൾ ഇനി പാർലമെൻ്ററി രാഷ്ട്രീയ പ്രവർത്തനത്തിനപ്പുറം മറ്റു പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. നമുക്കിനി ഒരു 10 or 15 വർഷമല്ലേ ഉണ്ടാവുള്ളൂ.
പക്ഷേ അടുത്തിടെ ഉണ്ടായ ചില വിവാദങ്ങളൊക്കെ നമുക്കറിയാം. PV അൻവറിൻ്റെ ഒപ്പം തന്നെ ഈ മലപ്പുറം പരാമർശം, മലപ്പുറത്തിലേക്കൊരു ഫോക്കസ് വരുന്നു. അതിനിടയിൽ തന്നെ ഇത്തരത്തിലൊരു പ്രഖ്യാപനം വരുമ്പോൾ അതിനൊരു വേറെ മാനം നൽകുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം പാർലമെൻ്ററി രാഷ്ട്രീയം മാത്രമാണ് രാഷ്ട്രീയ പ്രവർത്തനം, പൊതുപ്രവർത്തനം എന്നില്ലല്ലോ. അപ്പോൾ ഞാൻ പറയുകയാണ്, എനിക്കിനി പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ താല്പര്യമില്ല. എന്തിനധികം ഒരു ബോർഡ് ചെയർമാൻ പോലും ഇനി എനിക്കാവേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരാളുടെയും പിന്തുണയോ അല്ലെങ്കിൽ സഹായമോ ഭാവിയിൽ വേണ്ടാത്ത ഒരാളാണ് ഞാൻ. അത് മുഖ്യമന്ത്രിയുടേതായാലും CPIM പാർട്ടിയുടേതായാലും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെതായാലും ലീഗിൻ്റെതായാലും ഏത് പാർട്ടിയുടേതായാലും അങ്ങനെ ഒരു പ്രത്യേക സഹായം എനിക്കോ എൻ്റെ മക്കൾക്കോ വേണ്ട എന്ന്, അതെ, വേണ്ട എന്ന് തീരുമാനിക്കുന്ന ഒരാൾക്ക് അയാളുടെ നിലപാട് വ്യക്തമായ നിലയിൽ വ്യക്തതയോടെ പറയാൻ വേണ്ടി കഴിയും.
പൂർണ്ണ സ്വതന്ത്രൻ.
പുസ്തകത്തിൻ്റെ ക്യാപ്ഷൻ തന്നെ ഒരു പലരെയും അസ്വസ്ഥമാക്കുന്ന ഒരു ക്യാപ്ഷനാണ്. എല്ലാവരും അവനവൻ്റേത് മാത്രമാണ് ശരി. ഇപ്പോൾ ക്രിസ്ത്യാനികൾ പറയുന്നത് ക്രിസ്ത്യാനികൾ മാത്രമേ സ്വർഗത്ത് കടക്കൂ, മുസ്ലിങ്ങൾ പറയുന്നത് മുസ്ലിങ്ങൾ മാത്രമാണ് സ്വർഗത്ത് കടക്കുക, ഹിന്ദുക്കൾ പറയുന്നത് രണ്ട് കാഴ്ചപ്പാടുകളിലാണ്. പുനർജന്മത്തിൽ കാഴ്ചപ്പാടുള്ളവരുണ്ട്. അപ്പോൾ പുനർജന്മത്തിൽ സനാതനധർമ്മം പാലിച്ച് ജീവിച്ചവർ മാത്രമേ പിന്നീട് നല്ല മനുഷ്യരായിട്ട് പുനർജനിക്കൂ, അല്ലാത്തവരൊക്കെ നായ, പട്ടി, കഴുത അങ്ങനെയൊക്കെയുള്ളവരായിട്ടായിരിക്കും പുനർജനിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വളരെ സങ്കുചിതമായ മതവീക്ഷണം നിലനിൽക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ
PV അൻവറിനെ താങ്കൾ പിന്തുണയ്ക്കുന്നുണ്ടോ ഈ ഘട്ടത്തിൽ?
PV അൻവറിൻ്റെ പല നിരീക്ഷണങ്ങളോടും പല അഭിപ്രായങ്ങളോടും എനിക്ക് യോജിപ്പുണ്ട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പല അഭിപ്രായങ്ങളോടും എനിക്ക് ശക്തമായ വിയോജിപ്പുമുണ്ട്. ആ യോജിപ്പുള്ളതേത്, വിയോജിപ്പുള്ളതേത് എന്നുള്ളത് നാളേക്ക് നമുക്ക് കാണാം.
നാലരയ്ക്ക് പലതും തുടർന്ന് പറയാൻ ബാക്കിയുണ്ട് എന്നാണ്.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഒരാളുടെ സഹായവും ഒരാളുടെ എന്താ പറയുക ഒരു മേഴ്സിയും എനിക്ക് ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാനൊരാളെയും പ്രീതിപ്പെടുത്തേണ്ട കാര്യമില്ല. അപ്പോൾ ആ പ്രീതിപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല നാലരയ്ക്ക് ഞാൻ പറയുന്നത്. എന്താണ് എനിക്ക് എൻ്റെ ഈ കഴിഞ്ഞ കാല അനുഭവത്തിൽ നിന്ന് എനിക്കെന്താണ് മനസ്സിലായത്, ഞാൻ അതാണ് പറയാൻ പോകുന്നത്.
ഈ പുസ്തക പ്രകാശനത്തിന് ശേഷം ഒരു തുറന്നു പറച്ചിലുണ്ടെന്ന് തന്നെയാണ് KT Jaleel MLA പറഞ്ഞു വെക്കുന്നത്. പ്രജോഷ് കുമാറിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, Malappuram.
KT ജലീലിന്റെ പുസ്തക പ്രകാശനവും സെമിനാറും നടക്കാൻ ഒരുങ്ങുകയാണ്. PV അൻവറിന് പിന്നാലെ KT ജലീലും വലിയ സമ്മർദ്ദമുണ്ടാക്കുമോ എന്ന ആശങ്ക CPM കേന്ദ്രങ്ങളിലുണ്ട്. പുസ്തക പ്രകാശന ചടങ്ങിൽ ചിലതൊക്കെ തുറന്നു പറയും എന്ന പ്രഖ്യാപനം KT Jaleel നടത്തിയിട്ടുണ്ട്. പുസ്തകത്തിനുള്ളിൽ തന്നെയുള്ള പരാമർശങ്ങൾ എന്തായിരിക്കുമെന്ന ആകാംക്ഷയും നിലനിൽക്കുന്നുണ്ട്. PV Anwar പറഞ്ഞതിൽ ചില കാര്യങ്ങളോട് തനിക്ക് യോജിപ്പുണ്ട്, ചില കാര്യങ്ങളോട് യോജിപ്പില്ല എന്നതുകൂടി. അതായത് തുറന്ന ഒരു പിന്തുണ KT Jaleel പ്രഖ്യാപിക്കുന്നില്ല PV അൻവറിന് എന്നിരിക്കലും PV Anwar പറഞ്ഞ ചില കാര്യങ്ങളെ കൂടി വളരെ ശക്തമായി KT Jaleel അനുകൂലിക്കുകയാണെങ്കിൽ അതുണ്ടാക്കുന്ന പുതിയ രാഷ്ട്രീയ ചർച്ചകൾ എന്തൊക്കെയാണ് തുടങ്ങിയ ആകാംക്ഷകളൊക്കെ അതുമായി ചുറ്റിപ്പറ്റി ഉണ്ട്. PV Anwar വലിയ തുറന്നു പറച്ചിൽ ഇന്ന് രാവിലെയും നടത്തുന്നുണ്ട്, വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.